ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയൊക്കെ വരുന്നത് കോട്ടണിലാണ്. ഇത് കാണിക്കുന്നത് ഒരു ആറ് ഡിസൈനിലുള്ള പീസുകളാണ് കാണിക്കുന്നത്. ഇതിൽ ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്, ഡാർക്കായിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട്. ഇനി ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേതൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ലൈറ്റ് പീച്ചിൽ, പീച്ചല്ല, ഒരു ലൈറ്റ് പേർപ്പിൾ കളറാണ്. അതിൽ ബ്ലാക്ക് കളർ ഡിസൈന്. അത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പ ടോപ്പൊക്കെ നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇതിന് ലൈനിങ് ഇട്ട് തയ്ക്കാവും നല്ലത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. താഴേക്ക് ഇതേപോലെ ബോർഡറൊക്കെ വന്നിട്ട് ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴെ അതേപോലെ തന്നെ ബോർഡർ വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ഒരു ലൈറ്റ് ക്രീം കളറിലെ ബോട്ടത്തിൻ്റെ പീസ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്താറ് ഇഞ്ചൊക്കെ ടോപ്പിൻ്റെ ലെങ്ത്ത് കിട്ടും. ഇത് ബാക്ക് പോർഷനാണ്. ടോപ്പിൻ്റെ ബാക്കിൽ പ്രിൻ്റ് ഇങ്ങനെ വരും. താഴ്ഭാഗത്ത് ഫ്രണ്ടിൽ അതേപോലെ തന്നെ ബോർഡർ. ഇത് സ്ലീവിൻ്റെ പോർഷൻ. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇത് ലൈറ്റ് പർപ്പിളും അല്ല പീച്ചും അല്ല, ലൈറ്റ് റോസ് കളറ് പോലെ, വളരെ ലൈറ്റ് കളറ്. വൈറ്റും ഓഫ് വൈറ്റോ ക്രീമോ അങ്ങനെയൊന്നുമല്ല. അത് ഇതിൻ്റെ ദുപ്പട്ടയിൽ വരുന്ന പ്രിൻ്റ്. ആ ടോപ്പിൽ സെൻറ്റർ ഭാഗത്തൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പ്രിൻ്റ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. രണ്ടേ കാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു wine colour, grape wine colour set. ഈ മെറ്റീരിയൽ കുറച്ചുകൂടെ കട്ടിയുണ്ട്, നേരത്തേത് പോലെയല്ല. നേരത്തേത് ഒരു ഇത്തിരി കട്ടി കുറവുള്ള മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അതിനെന്തായാലും നിങ്ങൾ ലൈനിങ് ഇട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. കോട്ടൺ തന്നെയാണ്, പക്ഷേ ഇത്തിരിയും കൂടി കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് അതേപോലത്തെ ബോർഡർ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ, ഒരു ഗോൾഡൻ കളറ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ളത്. ചിലവർ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും ഈ പ്രിൻ്റ് പോവുമെന്ന്. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ടൈപ്പ് പ്രിൻ്റല്ല, ഇത് ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ്. അപ്പോൾ അത് പോവുമൊന്നുമില്ല. വാഷ് ചെയ്താൽ കളറ് പോകുന്നതായിട്ടൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഇതുവരെ കളറൊന്നും പോയിട്ടില്ല. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് ചെറിയൊരു ഷ്രിങ്കേജ് എന്തായാലും ഉണ്ടാവും. കളറ് പോകുന്നൊരു പ്രശ്നം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
പിന്നെ കോട്ടൺ മെറ്റീരിയൽ എന്തായാലും കുറച്ച് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. വാഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കളർ ഗാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യും നല്ലത്. ഷോളിലാണെങ്കിലും സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ഒന്ന് മുക്കിയാൽ ഷോള് കുറേ കൂടി സ്റ്റിഫായിട്ട് നിൽക്കും. ഷോള് നല്ല സോഫ്റ്റായിട്ടുള്ള മൽക്കോട്ടനാണ്. ഷോളിൽ രണ്ട് സൈഡിലും രണ്ട് ടൈപ്പ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ക്രീം, ഒരു വൈറ്റ് കളറിലുള്ള പ്രിൻറ്റും ഇപ്പുറത്തെ ഒരു ഗോൾഡൻ കളറിലുള്ള പ്രിൻറ്റും. അതുകൊണ്ട് രണ്ട് സൈഡിലും രണ്ട് ടൈപ്പ് പ്രിൻറ്റുമാണ്, രണ്ട് കളറുമാണ് കൊടുത്തിട്ടുള്ളത്. അത് ബോട്ടത്തിൻ്റെ പീസ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യുക. ഇനി അടുത്തത് വേറൊരു സെറ്റ്, ലൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള സെറ്റ്. ഇത് മുന്നേ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കാറ്റലോഗിൽ ഈ ഒരു പീസ് ഉണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം കാറ്റലോഗ് വരുമ്പോഴും മാറിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ ഷഫിൾ ചെയ്ത് മെറ്റീരിയൽസ് വന്നുകൊണ്ടിരിക്കും. പ്രാവശ്യം ഞാൻ പാകിസ്ഥാനിയുടെ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായിട്ടുണ്ട്, സ്റ്റോക്ക് വരാൻ ഒരുപാട് വൈകിപ്പോയി, അതുകൊണ്ടാണ് ഒരു ഡിലേ വന്നത്. ഒരുപാട് പേര് പാകിസ്ഥാനി കൊണ്ടുവന്നിട്ടില്ലേ, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വന്നിരുന്നു. ഇപ്രാവശ്യം സ്റ്റോക്ക് എത്താൻ ഒരുപാട് ലേറ്റായിപ്പോയി. ഇനി റെഗുലറായിട്ടുണ്ടാവും. പാകിസ്ഥാനി ഒരുപാട് ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്താനുണ്ട്, എത്തി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ബണ്ടിലായിട്ട്. ഇത് ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. ഇത് നല്ലൊരു സെറ്റാണ്. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ ബോർഡർ, അത് സ്ലീവിൻ്റെ പോർഷൻ, അത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ചെറുതായിട്ടൊരു ലൈറ്റ് ഓറഞ്ച് കളറ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഒരു സൈഡിൽ ആ ഒരു ടോപ്പിലൊക്കെ ഉള്ള പ്രിൻ്റ്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അത് അടുത്ത സെറ്റ്. ഇനി ഒരുപാട് നല്ല പാച്ച് വർക്കൊക്കെ വരുന്ന സെറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ നല്ല നല്ല പാകിസ്ഥാനി സെറ്റ്സ് കാണിക്കാം. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെറ്റ്, ബ്ലാക്കിൽ പിങ്ക് കളറ് ഫ്ലോറൽസ്. അത് ഫ്രണ്ട് പോർഷൻ. യോക്കിൽ ഇതേപോലത്തെ ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. താഴേക്ക് ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. താഴേക്ക് ചെറിയൊരു ബോർഡർ ഉണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴെയും അതേപോലത്തെ ബോർഡർ.
അത് പ്ലെയിൻ ബ്ലാക്ക് കളറ് ബോട്ടം. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പാകിസ്ഥാനി കൂടുതലും ഇതേപോലെ രണ്ട് പീസായിട്ടാണ് വരിക. അപ്പോൾ ചിലവർ ഇത് സാധനം കിട്ടി കഴിയുമ്പോൾ മെസ്സേജ് അയച്ച് ചോദിക്കും, വീഡിയോയിൽ അവർ ശ്രദ്ധിക്കാത്തതാണോ എന്താണെന്ന് അറിയില്ല, ഇതെന്താ ഇങ്ങനെ രണ്ട് പീസെന്ന് ചോദിക്കാറുണ്ട്. കൂടുതലും ഇങ്ങനെ തന്നെയാണ് വരാറ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും രണ്ടും രണ്ട് പീസായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴല്ല, കട്ട് ചെയ്യുമ്പോൾ രണ്ട് പീസായിട്ട് വെച്ചിട്ട് തന്നെ വേണം കട്ട് ചെയ്യാൻ. ഒരേപോലെ നമ്മൾ നോർമൽ ചുരിദാറിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന പോലെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് ഫ്രണ്ട് പീസ് വേറെയും ബാക്ക് പീസ് വേറെ തന്നെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് അതേപോലെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ കളർ പ്രിൻറ്റ്. ഈ ഒരു ടൈപ്പ് പാകിസ്ഥാനി ഡെയിലി വെയർ ആയിട്ട് മാത്രമൊന്നുമല്ല, നമ്മൾ പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യുക, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അത് ഫ്രണ്ടിൽ പ്രിൻ്റ് ഇങ്ങനെ വരും, നല്ല ബ്ലൂ കളർ, യോക്കിൽ ആ ഒരു ഡിസൈനൊക്കെ വന്നിട്ട് അത് സ്ലീവിൻ്റെ പോർഷൻ, ഇത് അതിൻ്റെ ബോട്ടം പ്ലെയിൻ കളർ, ഇത് ബാക്കിലെ പ്രിൻ്റ്, താഴേക്ക് ഇതേപോലത്തെ ബോർഡർ, ഇത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൽ ദുപ്പട്ടേനേക്കാളും ഭംഗി ടോപ്പിൽ പ്രിൻ്റാണ് കാണാൻ. ആ ഒരു ബ്ലൂ കളർ നല്ലൊരു ബ്ലൂ ആണ്. ആ ബ്ലൂ ബോർഡർ വന്നിട്ടുണ്ട് ദുപ്പട്ടയിൽ. പ്രിൻ്റ് വേറെ തന്നെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്, വലിയൊരു മാങ്ങ ഡിസൈനൊക്കെ പോലെ. പക്ഷെ ഓവറോൾ സെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തതൊരു ക്രീം കളറിൽ ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള സെറ്റ്.
ഇതും കുറച്ചുകൂടെ കുറച്ച് കട്ടി കുറവാണ്, നേരത്തെ കാണിച്ച മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഇത്തിരി കട്ടി കുറവാണ്. ഇതൊക്കെ ലൈനിങ് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. പൊതുവേ കോട്ടൺ മെറ്റീരിയലൊക്കെ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാണ് നല്ലത്, കൂടുതൽ ലാസ്റ്റ് ചെയ്യാൻ നല്ലത് അതാണ്. ഇത് സ്ലീവിൻ്റെ പോർഷൻ, താഴേക്ക് പ്രിൻ്റ് വരും. ഇത് ഇതിൻ്റെ ബോട്ടം, ബ്ലാക്ക് കളറ് ബോട്ടം. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. താഴേക്ക് ഈ ഒരു പ്രിൻ്റ്. ഇത് ദുപ്പട്ട ബ്ലാക്കിൽ ഫ്ലോറലും വലിയ വലിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫ്ലോറലല്ല, കുറച്ച് വലിയ കുറേ ഇലയുടെ പിക്ചറൊക്കെ ഉണ്ട് ഇതിൽ, ദുപ്പട്ടയിൽ. ഇവിടെ നല്ല ഗ്രീൻ കളറിൽ കുറേ ലീഫിൻ്റെ പിക്ചേഴ്സ്. പീസ് സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. Thank you.